Praise the Lord. Krupaya മിനിസ്ട്രിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഏവർക്കും വീണ്ടും വരുവാനിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, കഷ്ടതകൾ, രോഗങ്ങൾ പല രീതിയിൽ നമ്മളെ ബാധിക്കാറുണ്ട്. അമ്മേ, അവസ്ഥയിലെല്ലാം അമ്മ നമ്മളെ സഹായിക്കേണ്ടി വരും. നമ്മളെ അമ്മ ഒരു വാക്ക്, ഒരാശ്വാസം പറയേണ്ടി വരും. എല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ആമേ സ്തോത്രം കണ്ടും കാണാതെയും പോകുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. സ്തോത്രം. അതായത് നീ ഒരു മൈനസ് പോയിന്റിലാണ് നിൻ്റെ ജീവിതമെങ്കിൽ ആമേ നിന്നെ ശ്രദ്ധിക്കുവാൻ ആരും കാണുകയില്ല, നിന്നെ ഓർക്കുവാൻ ആരും കാണുകയില്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു എന്താണ് പറഞ്ഞത്? അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് എന്താ? ആ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. നിൻ്റെ അവസ്ഥ ആമേ ഏതുമായിക്കൊള്ളട്ടെ, ശൂന്യമായിരിക്കുന്ന അവസ്ഥ, ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥ, രോഗത്തിൻ്റെ അവസ്ഥ, ആർക്കും വേണ്ടാതെ ഒറ്റപ്പെട്ട അവസ്ഥ, ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ദൈവം പറയുന്നത് ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. ആമേ ഹല്ലേലൂയ. ആ കർത്താവായ യേശു ക്രിസ്തുവിനെ നീ മുറുകെ പിടിച്ചാൽ ആമേ ഹല്ലേലൂയ, ഇപ്പോൾ നീ കടന്നു പോകുന്ന എന്തു വിഷയമായിക്കൊള്ളട്ടെ, എന്തു പ്രശ്നമായിക്കൊള്ളട്ടെ, ചിലപ്പോൾ തലമുറയെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം, ചില ഭർത്താവിൻ്റെ മദ്യപാനത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഹല്ലേലൂയ രോഗത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ജീവിതമായിരിക്കാം, ചില കടബാധ്യതകൾ, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ വേണ്ട ആമേ ഏത് ആമേ ഹല്ലേലൂയ ഏതവസ്ഥയിൽ കൂടിയാണ് നീ കടന്നു പോകുന്നതെങ്കിലും ഹല്ലേലൂയ ആ അവസ്ഥയിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവത്തെയാണ് നീ ആരാധിക്കുന്നത്. നിന്നെ ഓർക്കുന്ന ഒരു ദൈവത്തെ, മറക്കുന്ന ദൈവത്തെയല്ല, നിന്നെ ഓർക്കുന്നത്. വിളിച്ച ദൈവം വിശ്വസ്തനാണ്, അവൻ വഴിയിട്ടേച്ചു പോകുന്ന ദൈവമല്ല. അതുകൊണ്ട് പ്രിയരെ, ആമേ ഹല്ലേലൂയ, ദൈവത്തെ തന്നെ നീ മുറുകെ പിടിച്ചു കൊള്ളുക. ഇന്ന് പകൽക്കാലത്തെ വചന സന്ദേശത്തിന് എന്നെ സന്തോഷിപ്പിച്ചൊരു വാക്യം വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം എട്ടിൻ്റെ ഒന്ന്. ദൈവം നോഹയെയും അവനോടുകൂടെ പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗങ്ങളെയും ഓർത്തു. ആമ ഇവിടെ കാണുന്ന നോഹയെ മാത്രം, നോഹയുടെ കൂടെ പെട്ടകത്തിലുള്ള സകലതിനെയും ആമേ ആമേ മക്കളെയും ആമേ ഭാര്യമാരെയും നോക്ക് എല്ലാവരെയും ദൈവം ഓർക്കുവാനിടയായി. സ്തോത്രം. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഭൂമി ദുഷ്ടതയും വഷളത്വവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആമേ ഹല്ലേലൂയ. ഇത് കണ്ട് ദൈവത്തിന് വളരെ ദുഃഖമുണ്ടായി. ഹല്ലേലൂയ. എന്നാൽ ഇതിൻ്റെ നടുവിൽ നിഷ്കളങ്കനും നേരുള്ളവനും ആമേ ഹല്ലേലൂയ യഹോവയിൽ നിന്ന് കൃപ ലഭിച്ചൊരു വ്യക്തി ഉണ്ടായിരുന്നു, നോഹ. നോക്ക്, ഈ ഭൂമിയെ നശിപ്പിക്കാൻ ദൈവം പ്ലാനിടുക. ആ പ്ലാനിടുമ്പോൾ ആമേ യഹോവയായ ദൈവം നോഹയോട് പറയുവാനിടയായി, നീ ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകം നിർമ്മിക്കണം. മുന്നൂറ് മുഴം നീളം, അമ്പത് മുഴം വീതി, മുപ്പത് മുഴം ആമേ ഹല്ലേലൂയ മുപ്പത് മുഴ ഉയരം. ഹല്ലേലൂയ. കിളിവാതിലിൻ്റെ എണ്ണം പറഞ്ഞു, വാതിൽ ഇതെല്ലാം പറഞ്ഞു കൊടുപ്പാനിടയായി. നോഹയായ ദൈവം ആമേ ആ രീതിയിൽ തന്നെ ദൈവം പറഞ്ഞതിനു ആമേ അല്പം കൂട്ടിയോ കുറച്ചോ ഇല്ല, ആമെ പറഞ്ഞ രീതിയിൽ തന്നെ പെട്ടകം നിർമ്മിക്കാനിടയായി. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കണം ആമെ ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ദേശത്ത് ആമെ ഹല്ലേലൂയ ആമെ ഹല്ലേലൂയ നമ്മൾ ദൈവത്തോട് ചേർന്നതിനൊരു ഭക്തനാകട്ടെ, ഒരു ദൈവമകനാകട്ടെ, ദൈവമകളാകട്ടെ, ദൈവവചനപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തി ആ ദേശത്തോ കുടുംബങ്ങളിലോ എന്തെങ്കിലും അനർത്ഥങ്ങൾ വരുവാനുണ്ടെങ്കിൽ, എന്തെങ്കിലും വരു എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാ സംഭവിക്കാനുണ്ടെങ്കിൽ ദൈവം ആ വ്യക്തിയെ അറിയിച്ചിരിക്കും. എൻ്റെ കുടുംബത്തെ അങ്ങനെ അറിയിച്ചു കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നെ എന്നെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് കർത്താവിൻ്റെ ദാസനെ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ദൈവം അറിയിച്ചു കൊണ്ടിരിക്കും. ആമേ ഹല്ലേലൂയ. അങ്ങനെ അതാണ് ഇവിടെ നോഹയോട് ദൈവം അറിയിപ്പാനിടയത്. ഇത് ഹല്ലേലൂയ വരാനിരുന്ന ജലപ്രളയത്തെക്കുറിച്ച് അറിയിപ്പാനിടയത്. ആമേ അങ്ങനെ നോഹ പെട്ടകം പണിയുവാനിടയായി. ആ പെട്ടകം പണിതപ്പം ദൈവം പറയുകയാണ്, ഇനി നിൻ്റെ കുടുംബം മൊത്തമായി അതിൽ കയറണം. ആമേ എല്ലാ ജീവജാലം ജന്തുക്കളെയും നീ രണ്ട് രണ്ട് ഹല്ലേലൂയ ആണും പെണ്ണുമായി അതിലാക്കണമെന്ന് പറയുവാനിടയായി. അങ്ങനെ തന്നെ നോഹ ചെയ്തു. അതിന് ശേഷം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ആകാശത്തിലെ കിളിവാതിൽ തുറക്കുവാനിടയായി, ഭൂമിയിലെ ഉറവകൾ തുറന്നു. ആമെ നാൽപ്പത് രാവും ഹല്ലേലൂയ മഴ പെയ്തുകൊണ്ടിരിപ്പാനിടയായി. സ്തോത്ര. ഭൂമിയിലെ വെള്ളം പൊങ്ങുവാനിടയായി. ആമേ സ്തോത്രം. നോക്ക്, ആ പെട്ടകം ആമേ പെട്ടകത്തിനകത്ത് അവരെല്ലാവരും കയറി. ഹല്ലേലൂയ. യഹോവ ദൈവം വാതിലടച്ചു. ആ പെട്ടകം ആ വെള്ളത്തിനകത്ത് പൊങ്ങുവാനിടയായി. സ്തോത്ര. ആ വെള്ളത്തിൻ്റെ മുകളിൽ കൂടി പൊങ്ങുകയാണ്. മഴ പെയ്യുന്നതനുസരിച്ച് ദിവസങ്ങൾ ഓരോ ദിവസം ചെല്ലും തോറും വെള്ളം പൊങ്ങിക്കൊണ്ടിരുന്നു. പൊങ്ങുന്ന അനുസരിച്ച് ഹല്ലേലൂയ ഈ പെട്ടകവും ആമേ പൊങ്ങിക്കൊണ്ടിരിക്കുവാനിടയായി. നോക്ക്, എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് ഹല്ലേലൂയ ഈ വചന സന്ദേശം കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തി ഈ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നുണ്ടോ? അതായത് കഷ്ടതയിൽ കൂടെ, പ്രയാസങ്ങളിൽ, രോഗത്തിൻ്റെ അവസ്ഥയിൽ കൂടെ നീ കടന്നു പോകുന്നുണ്ടോ? ഹല്ലേലൂയ. ആമേ ആമേ ആ രോഗം നിന്നെ തിന്നുകളയും, അല്ലെ രോഗം എന്നെ കൊണ്ട് പോകുകയുള്ളൂ എന്ന് നീ ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തിയാണോ? നിന്റെ തലമുറകളെക്കുറിച്ച് നീ വളരെ വ്യാകുലപ്പെട്ടുകൊണ്ടിരുന്ന വ്യക്തിയാണോ? ആമ നിന്റെ ശുശ്രൂഷ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹപ്രകാരം നിന്നെ ശുശ്രൂഷിപ്പാൻ കഴിയാതെ വണ്ണം ഭാരപ്പെടുന്നൊരു വ്യക്തിയാണോ? എന്തു വിഷയമായിക്കൊള്ളട്ടെ, ആ വിഷയം നിന്നെ ഭരിക്കയില്ല. ആ ആ പ്രതികൂലം നിന്നെ ഭരിക്കയില്ല. ആ പ്രതികൂലം നിന്നെ മൂടിക്കളയുകയില്ല. ഇവിടെ അതാ നോഹയും പെട്ടകവും ആമേ ഹല്ലേലൂയ ഈ പെട്ടകം ഉയരുന്നതനുസരിച്ച് നോക്ക്, ആ ചുറ്റുപാടുണ്ടായിരുന്ന പർവ്വത ശിഖരങ്ങളും പർവ്വതങ്ങളും കുന്നുകളും മലകളെല്ലാം മൂടിപ്പോവുകയാണ്. സ്തോത്ര ഹല്ലേലൂയ. എന്നാൽ യഹോവയുടെ പെട്ടകം ഉയർന്നു പോലെ ആമേ സ്തോത്ര. ഇന്ന് ആ പ്രതികൂലത്തിൽ മേൽ നീ ഹല്ലേലൂയ പ്രതികൂലത്തിൻ്റെ മുകളിൽ നീ നിൽക്കണം. കാരണം നീ ഒരു യഹോവ ഭക്തനാണ്, നീ അഭിഷേകം നിറഞ്ഞൊരു വ്യക്തിയാണ്. ഹല്ലേലൂയ. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. ആമേ, നിന്നെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി നിൻ്റെ മേൽ ദൈവം തന്നിട്ടുണ്ട്. ആമേ, ഈ പ്രതികൂലത്തെ ചവിട്ടി നിന്നുകൊണ്ട് നിനക്കെന്നെ ആമേ ആ പരിശുദ്ധ അഭിഷേകത്തെ നിറഞ്ഞുകൊണ്ട് നിനക്കതിനെ ശാസിപ്പാൻ കഴിയണം. കർത്താവ് പറഞ്ഞ് ആ പാമ്പിന്മേലും തേളിന്മേലും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടാൻ നിന്നെ ഞാൻ നിനക്ക് അധികാരം തന്നിരിക്കുക. അധികാരം പ്രാപിച്ച വ്യക്തിയാണ് നീ. ഹല്ലേലൂയ. ആ അധികാരത്തോട് നീ എഴുന്നേൽക്കുമ്പോൾ നിന്റെ ശത്രുക്കൾ ചിതറിപ്പോകുവാനിടയാകും. അതാണ് ഇവിടെ കാണുന്നത്. ഹല്ലേലൂയ. ആമേ, ഹല്ലേലൂയ, സ്തോത്രം. ആ പെട്ടകത്തിലിരിക്കുന്നവർക്ക് ചില ഉലച്ചിലുകൾ സംഭവിച്ചെങ്കിൽ ജീവഹാനി വരുന്നില്ല. ജീ ആമേ ജീവരക്ഷ അവർ പ്രാപിക്കുന്നു. ഹല്ലേലൂയ. പ്രിയരെ, ആമേ, നിന്റെ പ്രതികൂലം നിന്നെ തളർത്തി കളയുകയില്ല, നിന്നെ മൂടിക്കളയുകയില്ല. നീ അവിടെ വിജയം പ്രാപിപ്പാനിടയാകും. ദൈവത്തിന് സ്തോത്രം. അതാ ആമേ യഹോവയായ ദൈവം നോഹയും കുടുംബത്തെ ഓർക്ക നൂറ്റൻപത് ദിവസം വെള്ളം അവിടെ ആ ഭൂമി കിടന്നു. ഹല്ലേലൂയ. ആമേ സ്തോത്രം. അപ്പോൾ യഹോവ ദൈവം ഓർത്ത് ഹല്ലേലൂയ അവർക്ക് വേണ്ടി അരാരത്ത് പർവ്വതം ഒരുക്കി. അരാരത്ത് പർവ്വതത്തിൽ അവർ അതാ പെട്ടകം ഇറങ്ങി. അവിടെ ആദ്യം ചെയ്തത് യഹോവയ്ക്കൊരു യാഗപീഠമെന്ന്. ആ യാഗത്തിന്മേൽ യഹോവ പ്രസാദിക്കുകയാണ്. പ്രസാദിച്ച് യഹോവ അവർക്ക് ചില വാഗ്ദത്തങ്ങൾ വാഗ്ദാനങ്ങൾ കൊടുക്കുകയാണ്. ഹല്ലേലൂയ. എന്താണ്? ഇനി ഞാൻ വെള്ളത്താൽ ഭൂമിയെ നശിപ്പിക്കയില്ല എന്ന്. ഹല്ലേലൂയ. ആമെ ഭൂമിയുള്ളിടത്തോളം കാലം വിതയും കൊയ്ത്തും ആമെ ഉഷ്ണവും ശീതവും ആമെ രാവും പകൽ നിന്നു പോവുകയില്ല. ആമെ നിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിക്കും, അവർ സന്താന പുഷ്ടിയുള്ളവരെ വർദ്ധിച്ചു വരുമെന്നുള്ള വാഗ്ദാനം വാഗ്ദത്തം പ്രാപിക്കുന്ന ആമെ നോഹ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നോഹ എന്തുകൊണ്ട് വാഗ്ദത്തം പ്രാപിച്ചു? ഹല്ലേലൂയ. ആമെ സ്തോത്രം. നോഹ വാഗ്ദത്തം പ്രാപിച്ചത് ദൈവം പറഞ്ഞതുപോലെ പെട്ടകം നിർമ്മിച്ചതുകൊണ്ട്. ഇന്ന് എന്നെ ആമെ ഹലെ പ്രിയരെ, ആമെ ദൈവത്തോട് ചെന്ന് ജീവിതമേ, ദൈവവചനത്തിൽ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലാതെയാണ് നിൻ്റെ ക്രിസ്തീയ ജീവിതമെങ്കിൽ ഹല്ലേലൂയ ആമെ സ്തോത്ര ഹല്ലെ നിന്നെ എത്തിക്കേണ്ട സ്ഥാനത്ത് ദൈവം എത്തിക്കും. ആ പ്രതികൂലങ്ങളെ നടുവി ദൈവം ഇറങ്ങി വന്ന് നിന്നെ ഓർത്ത് നിന്നെ ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവത്തെയാണ് നീ ആരാധിക്കുന്നത്. അതുകൊണ്ട് ആമെ നോഹ ജീവിച്ചതുപോലെ നോഹ അതാ സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്ന് ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജന ജാതിയുടെ ഇടയിൽ എണ്ണപ്പെടുന്നില്ല. ഇന്ന് പകൽക്കാലം നോഹയെപ്പോലെ നമുക്ക് നമ്മൾ ആമെ പല സ്ഥലങ്ങളിൽ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന വ്യക്തികളാണ്. ജോലി മണ്ഡലങ്ങളായിട്ട് ചുറ്റുപാടുകളിട്ട് ഏ ആമ അങ്ങനെ നമ്മൾ ഇറങ്ങുന്ന വ്യക്തികളാണ്. എന്നാൽ അവിടെയൊക്കെ നാം ആരായിരിക്കണം? ഒരു ആമ യേശുവിൻ്റെ ഒരു പത്രമായി തീരണം, ഒരു ദൈവമകനും ദൈവമകളുമായി തീരണം. ആമേ ഹല്ലേലൂയ. ആമേ യേശുവിൻ്റെ ഒരു സാക്ഷിയായി തീരണം. ആമേ എങ്കിൽ ആമേ മറ്റുള്ള നിന്നെക്കുറിച്ച് ആമേ ഹല്ലേലൂയ സാക്ഷ്യം പറയുക ഇടവരുത്തുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ജീവിതം. എങ്കിൽ ആമേ ഹല്ലേലൂയ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലാതെ വചനത്തിന് ഉറച്ചു നിന്ന് ജീവിക്കുന്നുവെങ്കിൽ ദൈവമായ കർത്താവ് കഷ്ടത്തിലേക്ക് ഇറങ്ങി വന്ന് നിന്നെ വിടുവിപ്പാനും ആമേ ഹല്ലേലൂയ ഈ ഭൂമി നിനക്ക് തന്ന വാഗ്ദാനങ്ങൾ ആമേ നിന്റെ നിന്റെ കുടുംബം നിന്റെ തലമുറകൾക്ക് തന്നിന്റെ വാഗ്ദാനങ്ങളെ ശത്രു എത്ര ഒതുക്കി വെക്കാൻ നോക്കിയാലും ആമേ അത് പുറത്ത് തന്നെ വരും.
ആമേ ഹല്ലേലൂയ. ശത്രു നിന്നെ ന- നശിപ്പിച്ച് കളയല്ല ഹല്ലെ, നിന്റെ അടിസ്ഥാ ഭവനത്തിന്റെ അടിസ്ഥാനം മറിച്ച് കളയെന്ന് വാദിച്ച് പോരാടുമ്പോൾ ഇന്ന് പൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ ആമേ ഹല്ലെ പ്രിയപ്പെട്ടവരെ, ആമേ ഹാലുലെ, ദൈവത്തിന്റെ ആത്മാ പറയുകയാണ്, ഉടമന പൗഡാര ജീവന പ്രൗഢാര ബലപശാദര ഘടകസ്യ അന്തർ പ്രൗഢംബശാദര ഘടകസ്യ ജീവാരാജകട യേശുവിന്റെ നാമത്തിൽ ആമേ കാല സകല ഭവനങ്ങളോട് പോരാടുന്ന, വ്യക്തി ജീവിതങ്ങളോട് പോരാടുന്ന അന്ധകാര ശക്തികളെ കർത്താവെ നീ ശാസിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആമേ അവർ ഈ നാളുകളിൽ അധികാരം പ്രാപിച്ച ജന ഒന്നിച്ചെഴുന്നേൽക്കുമാറാകട്ടെ. ശത്രുവിനെ ശാസിപ്പാനുള്ള കൃപ പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിനോട് ചേർന്നതുകൊണ്ട് കൃപ പ്രാപിച്ചുകൊണ്ട് നോഹ കൃപ പ്രാപിച്ച പോലെ നീ എവിടെയായിരുന്നാലും ആമേ നിൻ ദൈവത്തിന് കൃപ പ്രാപിച്ചു ദൈവനാമ മഹത്വത്തിനായിട്ട് നിന്റെ ജീവിതത്തെ നീ മാറ്റുന്നുവെങ്കിൽ ആമേ ഹല്ലേലൂയ സ്തോത്രം. നീ ദേശത്ത് ഹല്ലേലൂയ ദേ ആമേ ഹല്ലേലൂയ പ്രസിദ്ധമായ ദൈവവചന ഘോഷണത്തിന് വേണ്ടി ദൈവമായ കർത്താവ് നിന്നെ ഉപയോഗിക്കുവാനിടയാ. നിന്റെ കഷ്ടത ഒഴുകിപ്പോയ വെള്ളം പോലെ നീ ഓർക്കുന്ന ഒരു ദിവസമുണ്ട്. ഈ നാളുകളെ ദൈവത്തെ നീ മുറുകെ പിടിച്ചു കൊള്ളുക. ഹാമേ ഹല്ലേലൂയ സ്തോത്ര. ദൈവത്തോട് ചേർന്ന് നിന്നുകൊള്ളുക. നിന്നെ പുലർത്തുന്നൊരു ദൈവമുണ്ട്, നിന്നെ ഓർക്കുന്ന ഒരു ദൈവമുണ്ട്, ആരും ഓർത്തിൽ നിന്നെ ഓർക്കുന്ന ദൈവമുണ്ട്. ഹല്ലേലൂയ. ഈ നാൾ ദൈവം നിന്നെ അനുഗ്രഹ ഈ വചനങ്ങൾ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ എന്റെ സ്വർഗ്ഗപിതാവായ കർത്താവേ, ആമേ, വചനം കേട്ട കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരേതവസ്ഥയെ കടന്നു പോകുന്നു അപ്പാ നീ അറിയുന്നു. അവസ്ഥയിലേക്ക് നീ ഒന്ന് ഇറങ്ങിച്ചില്ല, അവരെ ഒന്ന് ഓർക്കുമാറാകണമേ. ഹല്ലേലൂയ ആമേ ഹല്ലേലൂയ. മിസ്രയീമിൽ കിടന്ന് ഇസ്രായേൽ ജന കഷ്ടത കണ്ടു കണ്ടു അവരുടെ നിലവിളി കേട്ടു കേട്ടു എന്ന് പറയുന്നത് പോലെ അവരുടെ നിലവിളിക്ക് ആമേ ഹല കഷ്ടതയ്ക്കും മറുപടി കൊടുക്കാൻ ദൈവമേ നീ അവരൊന്ന് ഓർത്തിറങ്ങിച്ചെല്ലുമാറെന്ന് പ്രാർത്ഥിക്കുന്നു. നീ അങ്ങനെ ചെയ്തിരിക്കുക. സ്തോത്രം. പ്രാർത്ഥന കേട്ടേനാ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേ. Praise the Lord.